അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു പോയ സർവ്വ
അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു പോയ സർവ്വ തെറ്റുകളും
പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് അവൻ്റെ റഹ്മത്ത് കൊണ്ട് പരിപൂർണമായി നമുക്ക് മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ.
പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് അവൻ്റെ റഹ്മത്ത് കൊണ്ട് പരിപൂർണമായി നമുക്ക് മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ.
രോഗങ്ങൾ, ബലാഹുകൾ, മുസീബത്തുകൾ, ഷർറുകൾ,
രോഗങ്ങൾ, ബലാഹുകൾ, മുസീബത്തുകൾ, ഷർറുകൾ,
അപകടങ്ങൾ, ആപത്തുകൾ, ദുരന്തങ്ങൾ എല്ലാത്തിനെ തൊട്ടും നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാക്കട്ടെ.
അപകടങ്ങൾ, ആപത്തുകൾ, ദുരന്തങ്ങൾ എല്ലാത്തിനെ തൊട്ടും നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാക്കട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചുപോയവർ, നമ്മുടെ കാരണവന്മാർ,
നിന്ന് മരിച്ചുപോയവർ, കാരണവന്മാർ,
നമ്മുടെ ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യപ്പെട്ടവർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യപ്പെട്ടവർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
ഏവരുടെയും ഖബറുകൾ അള്ളാഹു വെളിച്ചത്തിലാക്കട്ടെ.
ഏവരുടെയും ഖബറുകൾ അല്ലാഹു വെളിച്ചത്തിലാക്കട്ടെ.
നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്.
പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്.
ഹിജ്റ വർഷ കലണ്ടറിലെ ഏഴാമത്തെ മാസമാണ് റജബ് മാസം.
ഹിജ്റ വർഷ കലണ്ടറിലെ ഏഴാമത്തെ മാസമാണ് റജബ് മാസം.
കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബ് ഖാല.
കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബ് ഖാല.
റജബ് മാസം കടന്നു വരുമ്പോൾ
റജബ് മാസം കടന്നു വരുമ്പോൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ദുആ ചെയ്യാറുണ്ടായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ദുആ ചെയ്യാറുണ്ടായിരുന്നു: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം.
അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം.
പരിശുദ്ധ റമളാനിലേക്ക് നീ ഞങ്ങളെ കൊണ്ടെത്തിക്കണം.
പരിശുദ്ധ റമളാനിലേക്ക് നീ ഞങ്ങളെ കൊണ്ടെത്തിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയിരുന്ന പ്രാർത്ഥനയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയിരുന്ന പ്രാർത്ഥനയാണ്.
ഈ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ദുആയാണത്.
ഈ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ദുആയാണ്.
വിശുദ്ധ റമളാനിൻ്റെ പിറ കാണുന്നത് വരെ
വിശുദ്ധ റമളാനിന്റെ പിറ കാണുന്നത് വരെ
ഏത് സമയത്തുമുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ, ദുആകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട, പതിവാക്കേണ്ട ഒരു ദുആയാണ്.
ഏത് സമയത്തുമുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ, ദുആകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട, പതിവാക്കേണ്ട ഒരു ദുആയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
റജബ് കഴിഞ്ഞാൽ ശഅബാനാണ്.
റജബ് കഴിഞ്ഞാൽ ശഅബാനാണ്.
ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധമായ റമളാനാണ്.
ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധമായ റമളാനാണ്.
നന്മകളുടെ പുണ്യങ്ങളുടെ വസന്തമാകുന്ന പരിശുദ്ധമായ റമളാനിലേക്കുള്ള ഒരു കവാടം എന്ന നിലക്ക്
നന്മകളുടെ പുണ്യങ്ങളുടെ വസന്തമാകുന്ന പരിശുദ്ധമായ റമളാനിലേക്കുള്ള ഒരു കവാടം എന്ന നിലക്ക്
നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ നാവ് കൊണ്ട് പോലും
നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ നാവ് കൊണ്ട് പോലും
റമളാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി അള്ളാഹു തെരഞ്ഞെടുത്തതാണ് പരിശുദ്ധമായ റജബ് മാസത്തെ.
റമളാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി അള്ളാഹു തെരഞ്ഞെടുത്തതാണ് പരിശുദ്ധമായ റജബ് മാസത്തെ.
റജബ് മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്.
റജബ് മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്.
പടച്ചവന് ഈ ഭൂമിയിൽ ചില തെരഞ്ഞെടുപ്പുകളുണ്ട് എന്നാണല്ലോ.
പടച്ചവന് ഈ ഭൂമിയിൽ ചില തെരഞ്ഞെടുപ്പുകളുണ്ട് എന്നാണല്ലോ.
ചില സ്ഥലങ്ങൾ, ചില സമയങ്ങൾ,
ചില സ്ഥലങ്ങൾ, ചില സമയങ്ങൾ,
ചില വ്യക്തികൾ,
ചില വ്യക്തികൾ,
അങ്ങനെ ചില തെരഞ്ഞെടുപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ ഭൂമിയിലുണ്ട്.
അങ്ങനെ ചില തെരഞ്ഞെടുപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ ഭൂമിയിലുണ്ട്.
ഇന്ന അഫ്ളലൽ ബിഖാഇ ഇലല്ലാഹ് മസാജിദുഹാ.
ഇന്ന അഫ്ളലൽ ബിഖാഇ ഇലല്ലാഹ് മസാജിദുഹാ.
ഈ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രദേശം, ഇടം, അത് ഈ ഭൂമിയിലെ മസ്ജിദുകളാണ്, പള്ളികളാണ്.
ഈ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രദേശം, ഇടം, അത് ഭൂമിയിലെ മസ്ജിദുകളാണ്, പള്ളികളാണ്.
ഈ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രദേശം അതാണ്.
ഈ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രദേശം അതാണ്.
അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്, മസ്ജിദുകളാണ്.
അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്, മസ്ജിദുകളാണ്.
ആ പള്ളികളിൽ തന്നെ ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്.
ആ പള്ളികളിൽ തന്നെ ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്.
പോയി നിസ്കരിച്ചാൽ പ്രത്യേകമായ പുണ്യം ലഭിക്കും എന്ന ഉദ്ദേശത്തോടെ, നിയ്യത്തോടെ നമ്മൾക്ക് പോകാൻ അനുവാദമുള്ളത്, അങ്ങനെ പോകേണ്ടത് അത് മൂന്ന് പള്ളികൾ മാത്രമാണ്.
പോയി നിസ്കരിച്ചാൽ പ്രത്യേകമായ പുണ്യം ലഭിക്കും എന്ന ഉദ്ദേശത്തോടെ, നിയ്യത്തോടെ നമ്മൾക്ക് പോകാൻ അനുവാദമുള്ളത്, അങ്ങനെ പോകേണ്ടത് അത് മൂന്ന് പള്ളികൾ മാത്രമാണ്.
മൂന്ന് പള്ളികളെ പ്രത്യേകം അള്ളാഹു സെലക്ട് ചെയ്തിരിക്കുകയാണ്.
മൂന്ന് പള്ളികളെ പ്രത്യേകം അള്ളാഹു സെലക്ട് ചെയ്തിരിക്കുകയാണ്.
പൊതുവിൽ പള്ളികളെ അള്ളാഹു ഈ ഭൂമിയിലെ ഏറ്റവും ഉത്തമ പ്രദേശമായി അള്ളാഹു തെരഞ്ഞെടുത്തു.
പൊതുവിൽ പള്ളികളെ അള്ളാഹു ഈ ഭൂമിയിലെ ഏറ്റവും ഉത്തമ പ്രദേശമായി അള്ളാഹു തെരഞ്ഞെടുത്തു.
അതിൽ നിന്ന് മൂന്ന് പള്ളികളെ സെലക്ട് ചെയ്തേക്കാണ്.
അതിൽ നിന്ന് മൂന്ന് പള്ളികളെ സെലക്ട് ചെയ്തേക്കാണ്.
പരിശുദ്ധമായ മക്ക മുക്കറമയിലെ മസ്ജിദുൽ ഹറാം, മദീന മുനവറയിലെ മസ്ജിദുൻ നബൈ, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്.
പരിശുദ്ധമായ മക്ക മുക്കറമയിലെ മസ്ജിദുൽ ഹറാം, മദീന മുനവ്വറയിലെ മസ്ജിദുൻ നബി, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്.
ഈ മൂന്ന് പള്ളികൾ പ്രത്യേകം നിസ്കാരത്തിന് പുണ്യമാണ്.
ഈ മൂന്ന് പള്ളികൾ പ്രത്യേകം നിസ്കാരത്തിന് പുണ്യമാണ്.
അതല്ലാത്ത മറ്റു ലോകത്തുള്ള എല്ലാ പള്ളികളും തുല്യമാണ്, ഒരുപോലെയാണ്.
അതല്ലാത്ത മറ്റു ലോകത്തുള്ള എല്ലാ പള്ളികളും തുല്യമാണ്, ഒരുപോലെയാണ്.
നമ്മുടെ ഈ പാനിപ്ര പള്ളിയിൽ നിസ്കരിക്കുന്നതും ദുബൈയിലെ ഷെയ്ഖ് സായിദ് മസ്ജിദിൽ നിസ്കരിക്കുന്നതും ഒരേ പുണ്യമാണ്, ഒരേ കൂലിയാണ്.
നമ്മുടെ ഈ പാനിപ്ര പള്ളിയിൽ നിസ്കരിക്കുന്നതും ദുബൈയിലെ സായിദ് മസ്ജിദിൽ നിസ്കരിക്കുന്നതും ഒരേ പുണ്യമാണ്, ഒരേ കൂലിയാണ്.
ബില്യൺ കണക്കിന് ഡോളറുകൾ മുടക്കിയാണ് ആ പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
ബില്യൺ കണക്കിന് ഡോളറുകൾ മുടക്കിയാണ് ആ പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
എങ്കിലും ശരി,
എങ്കിലും ശരി,
അവിടെയും ഇവിടെയും ഒക്കെ നിസ്കാരങ്ങൾക്ക് കൂലി തുല്യമാണ്.
അവിടെയും ഇവിടെയുമൊക്കെ നിസ്കാരങ്ങൾക്ക് കൂലി തുല്യമാണ്.
പക്ഷേ മൂന്ന് പള്ളികളെ പ്രത്യേകം, പൊതുവിൽ അള്ളാഹു എല്ലാ പള്ളികളെയും അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു.
പക്ഷേ മൂന്ന് പള്ളികളെ പ്രത്യേകം അള്ളാഹു എല്ലാ പള്ളികളെയും അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു.
മൂന്ന് പള്ളികളെ പ്രത്യേകം അള്ളാഹു അത് അള്ളാഹുവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്.
മൂന്ന് പള്ളികളെ പ്രത്യേകം അള്ളാഹു അള്ളാഹുവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്.
പടച്ചവൻ്റെ അത്തരം തെരഞ്ഞെടുപ്പുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അത്തരം പ്രത്യേകമായ തെരഞ്ഞെടുപ്പുകൾ, അതിനോട് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ മനസ്സിൽ അത്തരം തെരഞ്ഞെടുപ്പുകൾക്ക് പ്രത്യേകമായ ഒരു ഇടവും ഒരു പരിഗണനയും വിശ്വാസികളുടെ മനസ്സിലുണ്ടാകണം.
പടച്ചവന്റെ അത്തരം തെരഞ്ഞെടുപ്പുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അത്തരം പ്രത്യേകമായ തെരഞ്ഞെടുപ്പുകൾ, അതിനോട് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ മനസ്സിൽ അത്തരം തെരഞ്ഞെടുപ്പുകൾക്ക് പ്രത്യേകമായ ഒരു ഇടവും ഒരു പരിഗണനയും വിശ്വാസികളുടെ മനസ്സിലുണ്ടാകണം.
അള്ള പഠിപ്പിച്ച നിലക്കുള്ള ആദരവും ഉണ്ടാകണം.
അള്ള പഠിപ്പിച്ച നിലക്കുള്ള ആദരവുമുണ്ടാകണം.
റബ്ബ് പഠിപ്പിച്ച നിലക്കുള്ള ആദരവുണ്ടാകണം.
റബ്ബ് പഠിപ്പിച്ച നിലക്കുള്ള ആദരവുണ്ടാകണം.
മസ്ജിദുകളെ എങ്ങനെയാണ് ആദരിക്കേണ്ടത്?
മസ്ജിദുകളെ എങ്ങനെയാണ് ആദരിക്കേണ്ടത്?
ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ മസ്ജിദിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് മസ്ജിദിനോടുള്ള ആദരവാണ്.
ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ മസ്ജിദിലിരിക്കുക എന്ന് പറഞ്ഞാൽ അത് മസ്ജിദിനോടുള്ള ആദരവാണ്.
തഹിയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത്, ജമാഅത്തുകൾ നിസ്കരിക്കുക എന്നുള്ളത് അത് പള്ളികളോടുള്ള ആദരവാണ്, മസ്ജിദിനോടുള്ള ആദരവാണ്.
തഹിയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത്, ജമാഅത്തുകൾ നിസ്കരിക്കുക എന്നുള്ളത് അത് പള്ളികളോടുള്ള ആദരവാണ്, മസ്ജിദിനോടുള്ള ആദരവാണ്.
മസ്ജിദിൽ നമ്മൾ ശബ്ദമുയർത്തുക എന്ന് പറഞ്ഞാൽ, ദുന്യാവ് പറയുക എന്ന് പറഞ്ഞാൽ അത് പള്ളികളോടുള്ള അനാദരവാണ്.
മസ്ജിദിൽ നമ്മൾ ശബ്ദമുയർത്തുക എന്ന് പറഞ്ഞാൽ, ദുനിയാവ് പറയുക എന്ന് പറഞ്ഞാൽ അത് പള്ളികളോടുള്ള അനാദരവാണ്.
ഒരു മസ്ജിദിൽ നമ്മൾ ശബ്ദമുയർത്തുക അല്ലെങ്കിൽ ജനലിലൂടെ തുപ്പുക എന്ന് പറഞ്ഞാൽ അതൊക്കെ മസ്ജിദിനോടുള്ള, പള്ളിയോടുള്ള അനാദരവാണ്.
മസ്ജിദിൽ നമ്മൾ ശബ്ദമുയർത്തുക, ജനലിലൂടെ തുപ്പുക എന്ന് പറഞ്ഞാൽ അതൊക്കെ മസ്ജിദിനോടുള്ള പള്ളിയോടുള്ള അനാദരവാണ്, അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്.
അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. പള്ളിയിൽ ശബ്ദമുയർത്തി വർത്തമാനം പറയുന്നവരോട് അതേ ശൈലിയിൽ നിങ്ങൾ ഈ പള്ളിയിൽ നിരുന്ന് വർത്താനം പറയരുത് എന്ന് പറയുന്നതും പള്ളികളോടുള്ള അനാദരവിൻ്റെ ഭാഗമാണ്.
പള്ളിയിൽ ശബ്ദമുയർത്തി വർത്തമാനം പറയുന്നവരോട് അതേ ശൈലിയിൽ നിങ്ങൾ ഈ പള്ളിയിൽ നിരുന്ന് വർത്തമാനം പറയരുത് എന്ന് പറയുന്നതും പള്ളികളോടുള്ള അനാദരവിന്റെ ഭാഗമാണ്.
നമ്മൾ എന്താ ചെയ്തത്?
നമ്മളെന്താ ചെയ്തത്?
പള്ളിയിലിരുന്ന് വർത്താനം പറയുന്ന ആളുകളോട് അതേ രൂപത്തിൽ അല്പം ശബ്ദത്തിൽ നിങ്ങളവിടെ ഇരുന്ന് വർത്താനം പറയരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
പള്ളിയിൽ വർത്തമാനം പറയുന്ന ആളുകളോട് അതേ രൂപത്തിൽ ശബ്ദത്തിൽ നിങ്ങളവിടെ വർത്താനം പറയരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതുപോലെ മസ്ജിദിനോടുള്ള അനാദരവാണ്.
അതുപോലെ മസ്ജിദിനോടുള്ള അനാദരവാണ്.
അവരോട് ആംഗ്യ രൂപത്തിൽ മിണ്ടരുത്.
അവരോട് ആംഗ്യ രൂപത്തിൽ മിണ്ടരുത്, ആംഗ്യ രൂപത്തിലെ മസ്ജിദിനുള്ളിൽ വച്ച്, പള്ളിയുടെ ഉള്ളിൽ വച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കാവൂ എന്നാണ്.
ആംഗ്യ രൂപത്തിലെ മസ്ജിദിനുള്ളിൽ വച്ച്, പള്ളിയുടെ ഉള്ളിൽ വച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കാവൂ എന്നാണ്. കാരണം അള്ളാഹു ആദരിച്ച, അള്ളാഹു തെരഞ്ഞെടുത്ത ഈ ഭൂമിയിലെ പ്രത്യേകമായ ഒരിടമാണ്, പ്രദേശമാണ് മസ്ജിദ് എന്നുള്ളത്.
കാരണം അള്ളാഹു ആദരിച്ച, അള്ളാഹു തെരഞ്ഞെടുത്ത ഈ ഭൂമിയിലെ പ്രത്യേകമായ ഒരിടമാണ്, പ്രദേശമാണ് മസ്ജിദ് എന്നുള്ളത്.
അള്ളാഹുവിൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഒരു വിശ്വാസി സമീപിക്കേണ്ടത് അങ്ങനെയാണെന്നാണ്.
അള്ളാഹുവിന്റെ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഒരു വിശ്വാസി സമീപിക്കേണ്ടത് അങ്ങനെയാണെന്നാണ്.
എങ്ങനെയാണോ ആദരിക്കാൻ പറഞ്ഞത്, അള്ള പഠിപ്പിച്ചു തന്നത്, റസൂല് പഠിപ്പിച്ചു തന്നത്, ആ നിലക്കാകണം അവയെ നമ്മൾ ആദരിക്കേണ്ടത്.
എങ്ങനെയാണോ ആദരിക്കാൻ പറഞ്ഞത്, അള്ള പഠിപ്പിച്ചു തന്നത്, റസൂല് പഠിപ്പിച്ചു തന്നത്, ആ നിലക്കാകണം അവയെ നമ്മൾ ആദരിക്കേണ്ടത്.
മക്കൾ മാതാപിതാക്കളെ ആദരിക്കണം, ബഹുമാനിക്കണം.
മക്കൾ മാതാപിതാക്കളെ ആദരിക്കണം, ബഹുമാനിക്കണം.
ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ആദരവുണ്ടാകണം, ബഹുമാനം ഉണ്ടാകണം.
ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ആദരവുണ്ടാകണം, ബഹുമാനം ഉണ്ടാകണം.
മക്കൾക്ക് മാതാപിതാക്കളോട്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം.
മക്കൾക്ക് മാതാപിതാക്കളോട്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം.
പക്ഷേ ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജല്ല.
പക്ഷേ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജല്ല.
ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജല്ല.
ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജല്ല.
അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കൊണ്ട് അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ലാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കൊണ്ട് അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അവരാരെങ്കിലും അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം, അതനുസരിച്ചിട്ട് അവരോട് ആദരവ് പ്രകടിപ്പിക്കാൻ പാടില്ല.
അവരാരെങ്കിലും അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം, അതനുസരിച്ചിട്ട് അവരോട് ആദരവ് പ്രകടിപ്പിക്കാൻ പാടില്ല.
അതാണ് റബ്ബിന്റെ നിർദ്ദേശം, റസൂലിന്റെ നിർദ്ദേശം, ദീനിന്റെ നിലപാടതാണ്.
അതാണ് റബ്ബിന്റെ നിർദ്ദേശം, റസൂലിന്റെ നിർദ്ദേശം, ദീനിന്റെ നിലപാടതാണ്.
മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നുള്ളത് ശരിയാണ്.
മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നുള്ളത് ശരിയാണ്.
പക്ഷെ അവർ പറയുന്ന കാര്യം ദീനിൽ പറ്റാത്തതാണോ, അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തതാണോ, അനുസരിക്കാൻ പാടില്ല.
അവർ പറയുന്ന കാര്യം ദീനിൽ പറ്റാത്തതാണോ, അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തതാണോ, അനുസരിക്കാൻ പാടില്ല.
അതനുസരിക്കുക എന്നുള്ളത് റബ്ബിനോടുള്ള അനാദരവാണ്, പടച്ചവനോടുള്ള അനാദരവാണ്.
അതനുസരിക്കുക എന്നുള്ളത് റബ്ബിനോടുള്ള അനാദരവാണ്, പടച്ചവനോടുള്ള അനാദരവാണ്.
ഒരാൾ നമ്മെ, ഒരു ബന്ധുവായ മനുഷ്യൻ നമ്മെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നു, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, വാപ്പയും വിളിച്ചിട്ടുണ്ട്.
ഒരാൾ നമ്മെ ബന്ധുവായ മനുഷ്യനായ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നു, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, വാപ്പയെ വിളിച്ചിട്ടുണ്ട്.
നമ്മുടെ പിതാവ് പറയാൻ ആ കല്യാണത്തിന് പോകരുത്, കാരണം അവർ തമ്മിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പണക്കൊണ്ടെന്ന് നോക്കുക.
നമ്മുടെ പിതാവ് പറയാൻ ആ കല്യാണത്തിന് പോകരുത്, കാരണം അവർ തമ്മിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പണക്കൊണ്ടെന്ന് നോക്കുക.
ആ പിതാവിനെയും നേരിട്ട് കല്യാണം വിളിച്ചിട്ടുണ്ട്, വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിതാവിനെയും നേരിട്ട് കല്യാണം വിളിച്ചിട്ടുണ്ട്, വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറക്കണമെന്നൊക്കെ പറഞ്ഞേക്കുന്നതാണ്.
നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറക്കണമെന്നൊക്കെ പറഞ്ഞേക്കുന്നതാണ്.
പക്ഷേ ആ പിതാവ് മക്കളോട് പറയാൻ നിങ്ങൾ പോകരുത്, ഞങ്ങൾ തമ്മിൽ ഇഷ്യൂസാണ് എന്ന് പറഞ്ഞാൽ മക്കൾ എന്താണ് ചെയ്യേണ്ടത്?
പക്ഷേ ആ പിതാവ് മക്കളോട് പറയാൻ, നിങ്ങൾ പോകരുത്, ഞങ്ങൾ തമ്മിൽ ഇഷ്യൂസാണ് എന്ന് പറഞ്ഞാൽ മക്കൾ എന്താണ് ചെയ്യേണ്ടത്?
ഒരു ക്ഷണം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വാജിബായ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്.
ക്ഷണം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വാജിബായ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്.
ഒരാൾ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക നിർബന്ധമാണ്.
ഒരാൾ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കാൻ നിർബന്ധമാണ്.
പിതാവിനെ ക്ഷണിച്ചിട്ടുണ്ട്, ആ നിർബന്ധമായ കാര്യത്തിന് വിരുദ്ധമായിട്ടത് ചെയ്യരുത് എന്നാണ് പിതാവ് പറയുന്നത്.
പിതാവിനെ ക്ഷണിച്ചിട്ടുണ്ട്, ആ നിർബന്ധമായ കാര്യത്തിന് വിരുദ്ധമായിട്ടത് ചെയ്യരുത് എന്നാണ് പിതാവ് പറയുന്നത്.
നമ്മൾ പോണമെന്നാണ്, പോയിട്ട് ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ നമ്മുടെ ഇഷ്ടം.
നമ്മൾ പോണമെന്നാണ്. പോയിട്ട് ഭക്ഷണം കഴിക്കോ കഴിക്കാതിരിക്കോ നമ്മുടെ ഇഷ്ടം.
പാപ്പയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അതിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, ക്ഷണം സ്വീകരിക്കണം, അത് നിർബന്ധമാണ്.
വാപ്പയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അതിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, ക്ഷണം സ്വീകരിക്കണം, നിർബന്ധമാണ്.
നിർബന്ധമായ പടച്ച റബ്ബ് പരിശുദ്ധമായ ദീൻ പറഞ്ഞതിന് വിരുദ്ധമാണ് ആ പിതാവിന്റെ നിർദ്ദേശം എന്നത് അനുസരിക്കേണ്ട കാര്യമില്ല.
നിർബന്ധമായ റബ്ബ് പരിശുദ്ധമായ ദീൻ പറഞ്ഞതിന് വിരുദ്ധമാണ് ആ പിതാവിന്റെ നിർദ്ദേശം എന്നത് അനുസരിക്കേണ്ട കാര്യമില്ല.
ഭാര്യ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെ.
ഭാര്യ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെ.
ഒരു ഭർത്താവ് ഭാര്യയോട് പറയാൻ, നീ തലയിൽ തട്ടം ധരിക്കരുത്, തല മറയ്ക്കരുത്,
ഭർത്താവ് ഭാര്യയോട് പറയാൻ, നീ തലയിൽ തട്ടം ധരിക്കരുത്, തല മറയ്ക്കരുത്,
അല്ലെങ്കിൽ നീ സുബഹ് നിസ്കരിക്കരുത്, റമദാനിൽ നാളെ നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞാൽ അനുസരിക്കേണ്ട ബാധ്യത ഭാര്യയ്ക്കില്ല.
അല്ലെങ്കിൽ നീ സുബഹ് നിസ്കരിക്കരുത്, റമദാനിൽ നാളെ നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞാൽ അനുസരിക്കേണ്ട ബാധ്യത ഭാര്യയ്ക്കില്ല.
തല മറക്കാൻ പാടില്ല. ഒരു ഭർത്താവ് പറയാണ്, അയാൾക്കത് ഇഷ്ടമല്ല, നീ തല മറയ്ക്കരുത്, ഭാര്യ അത് അംഗീകരിക്കരുതെന്നാണ്.
മറക്കാൻ പാടില്ല. ഭർത്താവ് പറയാണ് അത് ഇഷ്ടമല്ല, തല മറയ്ക്കരുത്, ഭാര്യ അംഗീകരിക്കരുതെന്നാണ്.
കാരണം അത് ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, അത് പടച്ചവനുമായിട്ട് ബന്ധപ്പെട്ട ഹക്കാണ്, ബാധ്യതയാണ്.
കാരണം ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, അത് പടച്ചവനുമായിട്ട് ബന്ധപ്പെട്ട ഹക്കാണ്, ബാധ്യതയാണ്.
നിസ്കരിക്കരുത് പറയാണ്, നോമ്പ് പിടിക്കരുത്, സുന്നത്ത് നോമ്പ് പിടിക്കരുത് എന്ന് പറഞ്ഞാൽ പിടിക്കാതിരിക്കാന്നാ.
നിസ്കരിക്കരുത് പറയാണ്, നോമ്പ് പിടിക്കരുത്, സുന്നത്ത് നോമ്പ് പിടിക്കരുത് എന്ന് പറഞ്ഞാൽ പിടിക്കാതിരിക്കാന്നാ.
ഭർത്താവ് പറയാണ് സുന്നത്ത് നോമ്പ് പിടിക്കരുത് ഭാര്യയോട്, അവള് പിടിക്കരുത്.
ഭർത്താവ് പറയാണ് സുന്നത്ത് നോമ്പ് പിടിക്കരുത് ഭാര്യയോട്, അവൾ പിടിക്കരുത്.
പക്ഷേ റമദാനിലെ നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞാൽ അതവള് കേൾക്കാൻ പാടില്ല എന്നാണ്.
പക്ഷേ റമദാനിലെ നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞാൽ അതവൾ കേൾക്കാൻ പാടില്ല എന്നാണ്.
അതിനെ തുടർന്ന് പ്രശ്നമായി അവസാനം ഡിവോഴ്സിലേക്ക് എത്താണോ?
അതിനെ തുടർന്ന് പ്രശ്നമായി അവസാനം ഡിവോഴ്സിലേക്ക് എത്താണോ?
ഡിവോഴ്സ് നടന്നോട്ടെ, എന്നാലും അവൻ അനുസരിക്കരുത് എന്നാണ്.
ഡിവോഴ്സ് നടന്നോട്ടെ, എന്നാലും അവൻ അനുസരിക്കരുത് എന്നാണ്.
അതല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ സ്വതന്ത്ര യുക്തി ചിന്തകൾ ആ മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ട് ദൈവനിഷേധത്തിന്റെ വഴിയിലൂടെ ചെന്ന് അല്ല ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഭർത്താവെത്തിയാൽ, ആ വഴിയിലേക്ക് ഭാര്യയെ അവൻ ക്ഷണിക്കുകയും ചെയ്താൽ വഴങ്ങിക്കൊടുത്തേക്കരുത്.
അതല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ സ്വതന്ത്ര യുക്തി ചിന്തകൾ ആ മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ട് ദൈവനിഷേധത്തിന്റെ വഴിയിലൂടെ ചെന്ന് അള്ള ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഭർത്താവെത്തിയാൽ ആ വഴിയിലേക്ക് ഭാര്യയെ അവൻ ക്ഷണിക്കുകയും ചെയ്താൽ വഴങ്ങിക്കൊടുത്തേക്കരുത്.
മാത്രമല്ല, ഇവൻ അങ്ങനൊരു ചിന്തയിലെത്തി അല്ല ഇല്ല എന്ന് പറയുമ്പോ തന്നെ അവർ തമ്മിലുള്ള വിവാഹബന്ധം പോയി എന്നാണ്.
മാത്രമല്ല, ഇവൻ അങ്ങനെ ചിന്തയിലെത്തി അള്ള ഇല്ല എന്ന് പറയുമ്പോ തന്നെ അവർ തമ്മിലുള്ള വിവാഹബന്ധം പോയി എന്നാണ്.
അവർ തമ്മിലുള്ള വിവാഹബന്ധം പോയി.
അവർ തമ്മിലുള്ള വിവാഹബന്ധം പോയി.
കാരണം അവൻ മുസ്ലിമല്ല.
കാരണം മുസ്ലിമല്ല, മുസ്ലിമല്ലാത്ത ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ ഒരു മുസ്ലിമായ അതല്ലല്ലോ, വിവാഹബന്ധം അവിടെ പോയി.
മുസ്ലിമല്ലാത്ത ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ ഒരു മുസ്ലിമായ പെണ്ണിന് അനുവാദമില്ലല്ലോ. വിവാഹബന്ധം അവിടെ പോയി.
ആദരവും ബഹുമാനവും അനുസരണയുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നിലക്കാകണം, അല്ലാത്ത നിലക്കാകരുത്.
ആദരവും ബഹുമാനവും അനുസരണയുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നിലക്കാകണം, അല്ലാത്ത നിലക്കാകരുത്.
പരിശുദ്ധമായ കഅബാലയത്തോടുള്ള ആദരവെന്ന് പറഞ്ഞാൽ കഅബാലയത്തെ തവാഫ് ചെയ്യലാണ്, കഅബാലയത്തെ തവാഫ് ചെയ്യലാണ്.
പരിശുദ്ധമായ കഅബാലയത്തോടുള്ള ആദരവെന്ന് പറഞ്ഞാൽ കഅബാലയത്തെ തവാഫ് ചെയ്യലാണ്, കഅബാലയത്തെ തവാഫ് ചെയ്യലാണ്.
കഅബാലയത്തെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് കരയലല്ല, അതല്ല.
കഅബാലയത്തെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് കരയലല്ല, അതല്ല.
കഅബാലയത്തെ തവാഫ് ചെയ്യുക.
കഅബാലയത്തെ തവാഫ് ചെയ്യുക.
വിശുദ്ധ കഅബാലയത്തോട് ചുണ്ട് ചേർക്കാൻ നമുക്ക് അനുവാദമുള്ളത് ഹജറുൽ അസ്വദിൽ മാത്രം, അത് സുന്നത്തുള്ളത്.
വിശുദ്ധ കഅബാലയത്തോട് ചുണ്ട് ചേർക്കാൻ നമുക്ക് അനുവാദമുള്ളത് ഹജറുൽ അസ്വദിൽ മാത്രം, അത് സുന്നത്തുള്ളത്.
കഅബാലയത്തോട് ചുണ്ട് ചേർത്ത്
കഅബാലയത്തോട് ചുണ്ട് ചേർത്ത്
ചുംബിക്കാനുള്ള സുന്നത്തുള്ളത്, അതൊരു സുന്നത്തായ അമലായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ദീൻ നിശ്ചയിച്ചിട്ടുള്ളത് ഹജറുൽ അസ്വദിനെ ചുംബിക്കൽ സുന്നത്താണ്.
ചുംബിക്കാനുള്ള സുന്നത്തുള്ളത്, അതൊരു സുന്നത്തായ അമലായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ദീൻ നിശ്ചയിച്ചിട്ടുള്ളത് ഹജറുൽ അസ്വദ് ചുംബിക്കൽ സുന്നത്താണ്.
അതും തിക്കില്ലാതെ തിരക്കില്ലാതെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതെയാണെങ്കിൽ അത് ആദരവാണ്.
അതും തിക്കില്ലാതെ തിരക്കില്ലാതെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതെയാണെങ്കിൽ ആദരവാണ്.
മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിയിട്ടാണെങ്കിൽ അതും അനാദരവാണ്.
മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിയിട്ടാണെങ്കിൽ അതും അനാദരവാണ്.
മറ്റുള്ളവരെ തിക്കി തിരക്കി വലിച്ച് പ്രയാസപ്പെടുത്തി അങ്ങനെയാണോ?
മറ്റുള്ളവരെ തിക്കി തിരക്കി വലിച്ച് പ്രയാസപ്പെടുത്തി അങ്ങനെയാണോ?
എങ്കിൽ ഹജറുൽ അസ്വദ് ചുംബിക്കലും അനാദരവാണ്.
ഈ ഹജറുൽ അസ്വദ് ചുംബിക്കലും അനാദരവാണ്.
അതല്ല, ഹജറുൽ അസ്വദിനെ അല്ലാതെ മറ്റൊരു മൂലയെ പോലും റുക്നി യമാനി കഅബാലയത്തിൻ ഹജറുൽ അസ്വദ് എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള മൂലയാണ്.
അതല്ല, ഹജറുൽ അസ്വദിനെ അല്ലാതെ മറ്റൊരു മൂലയെ പോലും റുക്നി യമാനി കഅബാലയത്തിൽ ഹജറുൽ അസ്വദ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള മൂലയാണ്.
അവിടെ ചുംബിക്കൽ സുന്നത്തില്ല, തൊട്ടുമുത്തലേ സുന്നത്തുള്ളൂ.
അവിടെ ചുംബിക്കൽ സുന്നത്തില്ല, തൊട്ടുമുത്തലേ സുന്നത്തുള്ളൂ.
ഒന്ന് തൊട്ട് കൈമുത്ത് അതേ ഉള്ളൂ, ചുണ്ടുകൊണ്ട് ചുംബിക്കൽ സുന്നത്തില്ല എന്നാണ്.
തൊട്ട് കൈമുത്ത് അതേ ഉള്ളൂ, ചുണ്ടുകൊണ്ട് ചുംബിക്കൽ സുന്നത്തില്ല എന്നാണ്.
മഖാം ഇബ്രാഹിം ഇരിക്കുന്ന ഗ്രില്ലിന്റെ ഉള്ളിൽ സുരക്ഷിതമായി ചില്ലുകൂട്ടിൽ പളുങ്കുകൂട്ടിനുള്ളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധമായ മഖാം ഇബ്രാഹിം, ഇതിനെ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
മഖാം ഇബ്രാഹിം ഇരിക്കുന്ന ഗ്രില്ലിന്റെ ഉള്ളിൽ സുരക്ഷിതമായി ചില്ലുകൂട്ടിൽ പളുങ്കുകൂട്ടിനുള്ളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധമായ മഖാം ഇബ്രാഹിം, എങ്ങനെയാണ്?
അതിൻ്റെ പിന്നിൽ നിസ്കരിച്ചുകൊണ്ടാണ്.
അതിന്റെ പിന്നിൽ നിസ്കരിച്ചുകൊണ്ടാണ്.
അതിൻ്റെ പിന്നിൽ കുറച്ച് പുറകിലോ സൗകര്യമായിട്ട് എവിടെയെങ്കിലും രണ്ട് റക്അത്ത് നിസ്കരിച്ചുകൊണ്ടാണ് മഖാം ഇബ്രാഹിമിനെ ആദരിക്കേണ്ടത്.
അതിന്റെ പിന്നിൽ പുറകിലോ സൗകര്യമായിട്ട് എവിടെയെങ്കിലും നിസ്കരിച്ചുകൊണ്ടാണ് മഖാം ഇബ്രാഹിമിനെ ആദരിക്കേണ്ടത്.
അതല്ലാതെ ആ ചില്ലുകൂടിനെ ചുംബിച്ചുകൊണ്ടല്ല.
അതല്ലാതെ ചില്ലുകൂടിനെ ചുംബിച്ചുകൊണ്ടല്ല.
അങ്ങനെ ഒരു ആദരവില്ല.
അങ്ങനെ ഒരു ആദരവില്ല.
ആളുകൾ അവിടെ ചെല്ലുമ്പോൾ ആ ചില്ലുകൂട് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ചുംബിക്കുന്നതൊക്കെ കാണാം.
ആളുകൾ അവിടെ ചില്ലുകൂട് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ചുംബിക്കുന്നതൊക്കെ കാണാം.
അങ്ങനെ ഒരു ആദരവില്ല.
അങ്ങനെ ഒരു ആദരവില്ല.
എങ്ങനെയാണ് അള്ള ആദരിച്ച വസ്തുക്കളെ എങ്ങനെ ആദരിക്കണം?
എങ്ങനെയാണ് അള്ളാഹ് ആദരിച്ച വസ്തുക്കളെ എങ്ങനെ ആദരിക്കണം?
അത് അള്ള തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് അള്ളാഹ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
പരിശുദ്ധമായ ദീൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പരിശുദ്ധമായ ദീൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതിൻ്റെ രീതികളെല്ലാം, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അതങ്ങനെ പാടുള്ളൂ എന്നാണ്.
അതിന്റെ രീതികളെല്ലാം, കാര്യങ്ങളെല്ലാം അതങ്ങനെ പാടുള്ളൂ എന്നാണ്.
ഒരു വലിയനെ, ഒരു മഖ്ബറയെ എങ്ങനെ ആദരിക്കണം?
ഒരു വലിയനെ, ഒരു മഖ്ബറയെ എങ്ങനെ ആദരിക്കണം?
ഭവ്യതയോടെ, ആദരവോടെ, സ്ത്രീ പുരുഷ സങ്കലനമില്ലാതെ പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് അവിടെ സിയാറത്ത് ചെയ്യലാണ് ആ മഖ്ബറയോടുള്ള ആദരവ്.
ഭവ്യതയോടെ, ആദരവോടെ, സ്ത്രീ പുരുഷ സങ്കലനമില്ലാതെ പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് സിയാറത്ത് ചെയ്യലാണ്. ആ മഖ്ബറയോടുള്ള ആദരവ് അങ്ങനെയാണ്.
അങ്ങനെയാണ്. ഏത് മഖ്ബറയാകട്ടെ, ഭവ്യതയോടെ, ആദരവോടെ, തഖ്വയോടെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് സിയാറത്ത് ചെയ്യുക.
മഖ്ബറയാകട്ടെ, ഭവ്യതയോടെ, ആദരവോടെ, തഖ്വയോടെ ഖുർആൻ ഓതിയിട്ട് സിയാറത്ത് ചെയ്യുക.
അല്ലാതെ അവിടെ സുജൂദ് ചെയ്യൽ ആ മഖ്ബറയോടുള്ള അനാദരവാണ്.
അല്ലാതെ അവിടെ സുജൂദ് ചെയ്യൽ മഖ്ബറയോടുള്ള അനാദരവാണ്.
എന്ത് ന്യായങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും അതല്ലെങ്കിൽ ആനകളെ എഴുന്നള്ളിച്ച് വാദ്യോപകരണങ്ങളുടെ സഹായത്തോടെ വലിയ ചന്ദനക്കുട മഹോത്സവങ്ങൾ നടത്തൽ, അതൊക്കെ മഖ്ബറയോടുള്ള വലിയനോടുള്ള അനാദരവാണ്.
ന്യായങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും അതല്ലെങ്കിൽ ആനകളെ എഴുന്നള്ളിച്ച് വാദ്യോപകരണങ്ങളുടെ സഹായത്തോടെ വലിയ ചന്ദനക്കുട മഹോത്സവങ്ങൾ നടത്തൽ, അതൊക്കെ മക്ബറയോടുള്ള വലിയനോടുള്ള അനാദരവാണ്.
അതെല്ലാം ആ വലിയനോടുള്ള അനാദരവാണ്.
അതെല്ലാം ആ വലിയനോടുള്ള അനാദരവാണ്.
എല്ലാത്തിനും എങ്ങനെ ആദരിക്കണം, ബഹുമാനിക്കണം.
എല്ലാത്തിനും എങ്ങനെ ആദരിക്കണം, ബഹുമാനിക്കണം.
നമ്മുടെ ഈ പള്ളിക്കാട്ടിൽ കിടക്കുന്ന നമ്മുടെ കാരണവന്മാരെ നമ്മൾ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
നമ്മുടെ ഈ പള്ളിക്കാട്ടിൽ കിടക്കുന്ന നമ്മുടെ കാരണവന്മാരെ നമ്മൾ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
സിയാറത്ത് ചെയ്യണം.
സിയാറത്ത് ചെയ്യണം.
ആര്? നമ്മൾ ആണുങ്ങൾ സിയാറത്ത് ചെയ്യണം,
ആര്? ആണുങ്ങൾ സിയാറത്ത് ചെയ്യണം,
പെണ്ണുങ്ങളല്ല സിയാറത്ത് ചെയ്യേണ്ടത്.
പെണ്ണുങ്ങളല്ല സിയാറത്ത് ചെയ്യേണ്ടത്.
ഒറ്റപ്പെട്ട് അങ്ങനെ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഒറ്റപ്പെട്ട അങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഒറ്റപ്പെട്ട് ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പും അല്ലാതെയും ഒക്കെ ചില സ്ത്രീകൾ ഇങ്ങനെ വന്നിട്ട് സിയാറത്ത് ചെയ്യുന്നവരെയൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാൻ നിരുത്സാഹപ്പെടുത്താറുണ്ട്.
ഒറ്റപ്പെട്ട് ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പും അല്ലാതെയും ഒക്കെ ചില സ്ത്രീകൾ ഇങ്ങനെ വന്നിട്ട് സിയാറത്ത് ചെയ്യുന്നവരെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാൻ നിരുത്സാഹപ്പെടുത്താറുണ്ട്.
ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, അത് ആവർത്തിക്കപ്പെടരുത് നമ്മുടെ മഹല്ലിൽ.
ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, അത് ആവർത്തിക്കപ്പെടരുത് നമ്മുടെ മഹല്ലിൽ.
കാരണം അവർക്ക് സുന്നത്തില്ലാത്തതാണ്.
കാരണം അവർക്ക് സുന്നത്തില്ലാത്തതാണ്.
മഖ്ബറകൾ, മഹാന്മാരുടെ വലിയ വലിയ മഖ്ബറകൾ സിയാറത്ത് ചെയ്യൽ സുന്നത്തുണ്ട്.
മഖ്ബറകൾ, മഹാന്മാരുടെ വലിയ വലിയ മഖ്ബറകൾ സിയാറത്ത് ചെയ്യൽ സുന്നത്തുണ്ട്.
വാപ്പയുടെയും ഉമ്മയുടെയും അത് അവർക്കത് സുന്നത്തില്ല എന്നുള്ളതാണ്.
വാപ്പയുടെയും ഉമ്മയുടെയും സുന്നത്തില്ല എന്നുള്ളതാണ്.
പരിശുദ്ധമായ ദീനിന്റെ നിലപാടതാണ്.
പരിശുദ്ധമായ ദീനിന്റെ നിലപാടതാണ്.
ആ സുന്നത്തില്ലാത്ത ഒരു കാര്യം, പുണ്യമല്ലാത്ത ഒരു കാര്യം അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഖബറിൽ കിടക്കുന്ന സ്വന്തം ഉപ്പയോട് ഉമ്മയോട് ചെയ്യുന്ന അനാദരവാണത് എന്നാണ്.
ഇല്ലാത്ത ഒരു കാര്യം, പുണ്യമല്ലാത്ത ഒരു കാര്യം അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഖബറിൽ കിടക്കുന്ന സ്വന്തം ഉപ്പയോട് ഉമ്മയോട് ചെയ്യുന്ന അനാദരവാണത് എന്നാണ്.
ഏത് കാര്യത്തിനും ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
ഏത് കാര്യത്തിനും ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
ദൈവപുത്രന്റെ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടോ അതിൽ പങ്കാളികളായിക്കൊണ്ടോ അല്ല.
ദൈവപുത്രന്റെ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടോ അത് പങ്കാളികളായിക്കൊണ്ടോ അല്ല.
ഇന്നലെ ക്രിസ്മസ് കഴിഞ്ഞു, അത് അവരുടെ ആഘോഷമാണ്, മുസ്ലിമിന്റെ ആഘോഷമല്ല.
ഇന്നലെ ക്രിസ്മസ് കഴിഞ്ഞു, അവരുടെ ആഘോഷമാണ്, മുസ്ലിമിന്റെ ആഘോഷമല്ല.
അത് അവരുടെ ആഘോഷമാണ്, മുസ്ലിമിന്റെ ആഘോഷമല്ല.
അവരുടെ ആഘോഷം, മുസ്ലിമിന്റെ ആഘോഷമല്ല.
ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ് വജഅലനീ നബിയാ.
ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ് വജഅലനീ നബിയ്യാ.
ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്, എനിക്ക് അള്ളാഹു വേദഗ്രന്ഥം തന്നിട്ടുണ്ട്.
ഞാൻ അല്ലാഹുവിന്റെ ദാസനാണ്, എനിക്ക് അല്ലാഹു വേദഗ്രന്ഥം തന്നിട്ടുണ്ട്.
വജഅലനീ നബിയാ, എന്നെ പ്രവാചകനായി അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട്.
വജഅലനീ നബിയ്യാ, എന്നെ പ്രവാചകനായി അല്ലാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട്.
ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ യേശു ക്രിസ്തു എന്ന് പേര് വിളിച്ചിട്ട് ദൈവമായി ദൈവപുത്രനായി ചിത്രീകരിക്കുന്ന ലോകത്ത് ജൂതന്മാർ ഈസ നബി അലൈഹിസ്സലാമിനെ കുരിശിലേറ്റി എന്ന് വിശ്വസിക്കുന്ന ലോകത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദാസനാണ്.
ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ യേശു ക്രിസ്തു എന്ന് പേര് വിളിച്ചിട്ട് ദൈവമായി ദൈവപുത്രനായി ചിത്രീകരിക്കുന്ന ലോകത്ത് ജൂതന്മാർ ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിലേറ്റി എന്ന് വിശ്വസിക്കുന്ന ലോകത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ ദാസനാണ്.
ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥവുമായി കടന്നു വന്ന പ്രവാചകനാണ് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം.
ഇൻജീൽ എന്ന വേദഗ്രന്ഥവുമായി കടന്നു വന്ന പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം.
വമാ ഖതലൂഹു വമാ സലബൂഹു, അവര് ക്രൂശിച്ചിട്ടില്ല, കൊന്നുകളഞ്ഞിട്ടില്ല.
വമാ ഖതലൂഹു വമാ സലബൂഹു, അവര് ക്രൂശിച്ചിട്ടില്ല, കൊന്നുകളഞ്ഞിട്ടില്ല.
വലാകിൻ ശുബ്ബിഹ ലഹും, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അത് മറ്റൊരാളെയാണ്, തെറ്റിദ്ധാരണയാണ്, മറ്റൊരാളെയാണ്, ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ല.
വലാകിൻ ശുബ്ബിഹ ലഹും, സംഭവം നടന്നിട്ടുണ്ട്, മറ്റൊരാളെയാണ്, തെറ്റിദ്ധാരണയാണ്, മറ്റൊരാളെയാണ്, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമല്ല.
ഇങ്ങനത്തെ ഒരു ലോകത്ത്, ആ നിലക്ക് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ലോകത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പറ്റിയുള്ള ഈ വിശ്വാസം അത് തന്നെയാണ് ഏറ്റവും വലിയ ആദരവ്.
അങ്ങനത്തെ ഒരു ലോകത്ത്, ആ നിലക്ക് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ലോകത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പറ്റിയുള്ള ഈ വിശ്വാസം അത് തന്നെയാണ് ഏറ്റവും വലിയ ആദരവ്.
അവരെയും അവരുടെ ആഘോഷങ്ങളെയും ഒക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
അവരെയും അവരുടെ ആഘോഷങ്ങളെയും ഒക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
അതൊരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്.
ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്.
ഒരു മുസ്ലിം എന്ന നിലക്ക് ഏതാഘോഷങ്ങളും മറ്റു സമുദായക്കാരുടെ ആഘോഷങ്ങൾ, അതിനെ റെസ്പെക്ട് ചെയ്യേണ്ട ബാധ്യത ഒരു മുസ്ലിമിനുണ്ട്.
ഒരു മുസ്ലിം എന്ന നിലക്ക് ഏതാഘോഷങ്ങളും മറ്റു സമുദായക്കാരുടെ ആഘോഷങ്ങൾ, അതിനെ റെസ്പെക്ട് ചെയ്യേണ്ട ബാധ്യത ഒരു മുസ്ലിമിനുണ്ട്.
ആരുടെ ആഘോഷമാണെങ്കിലും.
ആഘോഷമാണെങ്കിലും
ഈ വർഷം ക്രിസ്മസ് ആഘോഷ കരോൾ പരിപാടികൾക്കെതിരെയൊക്കെ രാജ്യവ്യാപകമായ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലടക്കം.
ഈ വർഷം ആഘോഷ പരിപാടികൾക്കെതിരെയൊക്കെ രാജ്യവ്യാപകമായ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലടക്കം.
പക്ഷെ അവിടെ ഒന്നൊരു കല്ലെടുത്തെറിയാൻ പോലും ഒരു മുസ്ലിം ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പക്ഷെ അവിടെ ഒരു കല്ലെടുത്തെറിയാൻ പോലും മുസ്ലിമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.
മറ്റു സമുദായക്കാരുടെ ആഘോഷ പരിപാടികൾക്ക് നേരെ ഒരു ചെറിയ കല്ലെടുത്ത് എറിയാൻ പോലും മുസ്ലിമിന് അനുവാദമില്ല.
മറ്റു സമുദായക്കാരുടെ ആഘോഷ പരിപാടികൾക്ക് നേരെ ഒരു ചെറിയ കല്ലെടുത്ത് എറിയാൻ പോലും മുസ്ലിമിന് അനുവാദമില്ല.
ഒരു മുസ്ലിമിൽ നിന്ന് അത് ഉണ്ടാകാൻ പാടില്ല.
ഒരു മുസ്ലിമിൽ നിന്ന് അത് ഉണ്ടാകാൻ പാടില്ല.
അവരുടെ ആഘോഷ പരിപാടികൾ അത് അവരുടേതാണ്, മുസ്ലിമിൻ്റേതല്ല.
അവരുടെ ആഘോഷ പരിപാടികൾ അവരുടേതാണ്, മുസ്ലിമിൻ്റെതല്ല.
അതിൽ ഒരു നിലക്ക് നമ്മൾ ഭാഗവാക്കാവുകയോ പങ്കുചേരുകയോ ചെയ്യാൻ പാടില്ല.
അതിൽ ഒരു നിലക്ക് നമ്മൾ ഭാഗവാക്കാവുകയോ പങ്കുചേരുകയോ ചെയ്യാൻ പാടില്ല.
അത് നമ്മുടെ വിശ്വാസമാണ്, അത് നമ്മുടെ നിലപാടാണ്.
വിശ്വാസമാണ്, നമ്മുടെ നിലപാടാണ്.
ആ നിലപാടിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല.
നിലപാടിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല.
പക്ഷേ അതിനപ്പുറം അതിനെ ആദരിക്കേണ്ടത് അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യേണ്ടത് അത് അവരുടെ ആഘോഷം എന്ന നിലക്ക് അതിനെ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ബാധ്യത മുസ്ലിം എന്ന നിലക്ക് നമുക്കുണ്ട് എന്നാണ്.
പക്ഷേ അതിനപ്പുറം അതിനെ ആദരിക്കേണ്ടത് അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യേണ്ടത് അവരുടെ ആഘോഷം എന്ന നിലക്ക് അതിനെ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ബാധ്യത മുസ്ലിം എന്ന നിലക്ക് നമുക്കുണ്ട് എന്നാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റജബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്.
പരിശുദ്ധമായ റജബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്.
പരിശുദ്ധമായ റജബിനെ നമ്മൾ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
പരിശുദ്ധമായ റജബിനെ നമ്മൾ ആദരിക്കേണ്ടത് എങ്ങനെയാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് കടന്നു വന്നാൽ ദുആ ചെയ്യുമായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് കടന്നു വന്നാൽ ദുആ ചെയ്യുമായിരുന്നു.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ എനിക്ക് ബറക്കത്ത് നൽകണം, നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം, പരിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങളെ നീ കൊണ്ടെത്തിക്കണം റബ്ബേ.
അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ എനിക്ക് ബറക്കത്ത് നൽകണം, നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം, പരിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങളെ നീ കൊണ്ടെത്തിക്കണം റബ്ബേ.
എപ്പോഴും ആ ദുആ നമ്മൾ വർദ്ധിപ്പിക്കുക, പതിവാക്കുക.
ദുആ നമ്മൾ വർദ്ധിപ്പിക്കുക, പതിവാക്കുക.
ഒന്നാമത്തെ ബാധ്യത അതാണ്.
ഒന്നാമത്തെ ബാധ്യത അതാണ്.
റജബിനെ ആദരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഭാഗം അത് തന്നെയാണ്.
റജബിനെ ആദരിക്കുന്നതിന്റെ ഒന്നാമത്തെ ഭാഗം അത് തന്നെയാണ്.
നിസ്കാരങ്ങൾക്ക് ശേഷം അല്ലാത്ത നമ്മുടെ ദുആകളിലും ഒക്കെ എപ്പോഴും വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
നിസ്കാരങ്ങൾക്ക് ശേഷം അല്ലാത്ത നമ്മുടെ ദുആകളിലും ഒക്കെ എപ്പോഴും വവഫഖനാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വത്തിലാവത്തിൽ ഖുർആൻ.
അതിനുശേഷമുള്ളത് അത് ഹദീസിന്റെ ഭാഗമല്ല, അത് നമുക്ക് ദുആ ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യാം.
അതിനുശേഷമുള്ളത് അത് ഹദീസിന്റെ ഭാഗമല്ല, നമുക്ക് ദുആ ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യാം.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അവിടം വരെയുള്ള ദുആ അത് നമ്മുടെ പ്രാർത്ഥനകളിൽ നിർബന്ധമായിട്ടും നമ്മൾ ഉൾപ്പെടുത്തുക.
വരെയുള്ള ദുആ അത് നമ്മുടെ പ്രാർത്ഥനകളിൽ നിർബന്ധമായിട്ടും നമ്മൾ ഉൾപ്പെടുത്തുക.
അതുപോലെ വത്വാഅതു ഫീഹാ അക്സറു സവാബാ, കഴിഞ്ഞുപോയ മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളമായി നന്മകൾ ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ വത്വാഅതു ഫീഹാ അക്സറു കഴിഞ്ഞുപോയ മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളമായി നന്മകൾ ചെയ്യാൻ ശ്രമിക്കുക.
കൂലി കൂടുതലാണ് റജബ് മാസത്തിൽ.
കൂലി കൂടുതലാണ് റജബ് മാസത്തിൽ.
റജബിനോടുള്ള ആദരവിന്റെ ഭാഗമാണ്.
റജബിനോടുള്ള ആദരവിന്റെ ഭാഗമാണ്.
കഴിഞ്ഞുപോയ മാസങ്ങളെപ്പോലെ ആകരുത്.
കഴിഞ്ഞുപോയ മാസങ്ങളെപ്പോലെ ആകരുത്.
എന്തെങ്കിലുമൊക്കെ അമലുകൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കണം.
എന്തെങ്കിലുമൊക്കെ അമലുകൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കണം.
അത് സുന്നത്ത് നോമ്പാകട്ടെ, വ്യാഴാഴ്ചത്തെ തിങ്കളാഴ്ചത്തെ നോമ്പ് കൊണ്ടാകട്ടെ, സുന്നത്ത് നിസ്കാരങ്ങളാകട്ടെ, സ്വദക്കകളാകട്ടെ, ഹദിയകളാകട്ടെ, മറ്റു അമലുകളാകട്ടെ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടി റജബ് മാസത്തെ തെരഞ്ഞെടുത്തു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അത് സുന്നത്ത് നോമ്പാകട്ടെ, വ്യാഴാഴ്ചത്തെ തിങ്കളാഴ്ചത്തെ നോമ്പ് കൊണ്ടാകട്ടെ, നിസ്കാരങ്ങളാകട്ടെ, സ്വദഖകളാകട്ടെ, ഹദിയകളാകട്ടെ, അമലുകളാകട്ടെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടി റജബ് മാസത്തെ തെരഞ്ഞെടുത്തു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
റജബ് മാസത്തിൽ ഉംറ അള്ളാന്റെ റസൂൽ ചെയ്തിട്ടുണ്ട്.
റജബ് മാസത്തിൽ ഉംറ അള്ളാഹുവിന്റെ റസൂൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ധാരാളം അമൽ ചെയ്യുക.
അങ്ങനെ ധാരാളം അമൽ ചെയ്യും.
ഒപ്പം ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക.
ഒപ്പം ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക.
അള്ളാഹ് ആദരിച്ച മാസങ്ങളിൽ, റജബ് പോലെയുള്ള മാസങ്ങളിൽ തെറ്റുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് പരിപൂർണമായിട്ടും മാറി നിൽക്കുക.
അള്ളാഹ് ആദരിച്ച മാസങ്ങളിൽ, റജബ് പോലെയുള്ള മാസങ്ങളിൽ തെറ്റുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് പരിപൂർണമായിട്ട് മാറി നിൽക്കുക.
കഴിവിൻ്റെ പരമാവധി നന്മകൾ വർദ്ധിപ്പിക്കുക.
കഴിവിന്റെ പരമാവധി നന്മകൾ വർദ്ധിപ്പിക്കുക.
എന്തെങ്കിലുമൊക്കെ വീക്കൻസുകൾ, മനുഷ്യനാണല്ലോ, അതൊക്കെ സ്വാഭാവികമാണ്.
എന്തെങ്കിലുമൊക്കെ വീക്കൻസുകൾ സ്വാഭാവികമാണ്.
മനുഷ്യനാകുമ്പോൾ നമ്മൾ മലക്കൊന്നുമല്ല, മാസൂമ്യങ്ങളായിട്ട് ജീവിക്കുന്നവരൊന്നുമല്ല നമ്മൾ.
മനുഷ്യനാകുമ്പോൾ മലക്കൊന്നുമല്ല, മാസൂമ്യങ്ങളായിട്ട് ജീവിക്കുന്നവരൊന്നുമല്ല നമ്മൾ.
എന്തെങ്കിലുമൊക്കെ പോരായ്മകളും വീക്കൻസുകളും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും.
എന്തെങ്കിലുമൊക്കെ പോരായ്മകളും വീക്കൻസുകളും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും.
പക്ഷെ റമദാനാണ് കടന്നു വരുന്നത്.
പക്ഷെ റമദാനാണ് കടന്നു വരുന്നത്.
റജബ് എത്തി, ഇത് കഴിഞ്ഞാൽ ഷഅബാനാണ്, അത് കഴിഞ്ഞാൽ പിന്നെ റമദാനാണ്.
റജബ് എത്തി, ഇത് കഴിഞ്ഞാൽ ശഅബാനാണ്, അത് കഴിഞ്ഞാൽ പിന്നെ റമദാനാണ്.
നന്മകളുടെ പുണ്യങ്ങളുടെ വസന്തോത്സവമാണ് പരിശുദ്ധമായ റമദാനിലൂടെ കടന്നു വരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി നമ്മുടെ ശരീരത്തെ ഒരുക്കാൻ, നമ്മുടെ മനസ്സിനെ ഒരുക്കാനുള്ള റജബിനോടുള്ള ഏറ്റവും വലിയ ആദരവിൻ്റെ ഭാഗമാണ് ഈ ദുആ വർദ്ധിപ്പിക്കുക, കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്യുക, തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കാൻ ശ്രമിക്കുക.
നന്മകളുടെ പുണ്യങ്ങളുടെ വസന്തോത്സവമാണ് പരിശുദ്ധമായ റമദാനിലൂടെ കടന്നു വരുന്നത്. മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി നമ്മുടെ ശരീരത്തെ ഒരുക്കാൻ, നമ്മുടെ മനസ്സിനെ ഒരുക്കാനുള്ള റജബിനോടുള്ള ഏറ്റവും വലിയ ആദരവിന്റെ ഭാഗമാണ് ദുആ വർദ്ധിപ്പിക്കുക, പരമാവധി നന്മകൾ ചെയ്യുക, തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കാൻ ശ്രമിക്കുക.
അത് ദീൻ പഠിപ്പിച്ചു തന്ന, അള്ള പഠിപ്പിച്ചു തന്ന, റസൂല് പഠിപ്പിച്ചു തന്ന റജബിനോടുള്ള ആദരവിൻ്റെ മാർഗങ്ങളും രീതികളും വഴികളുമാണ്.
അത് ദീൻ പഠിപ്പിച്ചു തന്ന, അള്ള പഠിപ്പിച്ചു തന്ന, റസൂല് പഠിപ്പിച്ചു തന്ന റജബിനോടുള്ള ആദരവിന്റെ മാർഗങ്ങളും രീതികളും വഴികളും.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബിനെ നന്മകൾ കൊണ്ട്,
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബിനെ നന്മകൾ കൊണ്ട്,
ഇബാദത്തുകൾ കൊണ്ട് ആദരിക്കുന്ന, തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ബഹുമാനിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇബാദത്തുകൾ കൊണ്ട് ആദരിക്കുന്ന, തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ബഹുമാനിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.